നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
രാജ്യത്തിനകത്തും പുറത്തും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട കുഞ്ഞുങ്ങളോട് ഐക്യദാർഢ്യപ്പെട്ട് വ്യത്യസ്ത പരിപാടികളോടെ തിരൂർ ടിഐസിയുടെ പ്രവേശനോത്സവം. അക്ഷരോദ്യാനങ്ങളിൽ എത്തിപ്പെടാൻ കഴിയാത്ത ചിറകറ്റ പറവകളുടെ കഥ പറയുന്ന പ്ലോട്ടുകൾ ഒരുക്കിയാണ് വിദ്യാലയം നവാതിഥികളെ വരവേറ്റത്. ക്രൂരമായ വംശഹത്യക്കിരയാകുന്ന ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി യുദ്ധവിരുദ്ധ പ്ലോട്ടുകളും ക്യാമ്പസിൽ ഒരുക്കിയിരുന്നു. ലഹരിയുടെ ഭീകരമായ വ്യാപനവും വിപത്തും വ്യക്തമാക്കി ക്യാമ്പസിലൊരുക്കിയ പ്രത്യേക പവലിയൻ ശ്രദ്ധേയമായി. രാവിലെ വാദ്യമേളത്തോടെയാണ് കുട്ടികളെ വരവേറ്റത്. പ്രവേശനോത്സവത്തിന് ആവേശം പകരാൻ കലാകായിക പ്രതിഭകളുടെ പ്രകടനവും നടന്നു. സമാധാനം, നീതി, സ്വാതന്ത്ര്യം പ്രമേയമാക്കി സംഗീത സദസ്സും അരങ്ങേറി. Trust chairman Abdul Latheef, vice chairman Abdul Jaleel, secretary Abdul Wahab, principal Najeeb P Pareed, administrator E K Rasheed, vice principal V Noufal തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ മുഹമ്മദ് ജുനൈദ്, അൻഷാദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.